പമ്പയിലെ അനധികൃത പണപ്പിരിവ് നടത്തിയ ബി ജെ പി പഞ്ചായത്ത് അംഗം അരുൺ അനിരുദ്ധനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് പെരുനാട് പഞ്ചായത്ത് ഓഫീസിലേക്ക് DYFIയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. പ്രതിഷേധ march C P I M Ranni area secretary M S Rajendran ഉദ്ഘാടനം ചെയ്തു.
B J P Ranni മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കുമാർ, മണ്ഡലം ജനറൽ സെക്രട്ടറിയും പെരുനാട് പഞ്ചായത്ത് അംഗവുമായ അരുൺ അനിരുദ്ധനുമാണ് പമ്പയിൽ അനധികൃത പണപ്പിരിവ് നടത്തിയത്. സംഭവത്തിൽ ക്ലോക്ക് റൂം കരാറുകാരന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ക്ലോക്ക് റൂമിലെത്തി വൻ തുക പിരിവ് ചോദിച്ചെന്നും നൽകാതെ വന്നപ്പോൾ ഭക്തരെ കൂട്ടി പ്രതിഷേധിച്ചെന്നാണ് കരാറുകാരന്റെ പരാതി. ബി ജെ പി നേതാക്കൾ ശബരിമലയെ കലാപഭൂമിയാക്കാൻ ശ്രമിച്ചുവെന്നാണ് DYFIയുടെ ആരോപണം. പഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ march Ranni C P I M area secretary M S Rajendran ഉദ്ഘാടനം ചെയ്തു.
ആ കോൺട്രാക്ടറോട് കഴിഞ്ഞ ദിവസം ചെന്ന് പറയുക, പണം വേണം. അതെന്തിനാ? അട്ടത്തോട്ടിലെ ആദിവാസി കുട്ടികൾക്ക് പാഠപുസ്തകം, ബാഗ് ഇതെല്ലാം വാങ്ങിക്കാൻ പൈസ വേണം. ഇവരാണോ ഇവരാണ് അട്ടത്തോട്ടിലെ ആദിവാസി കുട്ടികൾക്ക് ബാഗ് വാങ്ങിക്കാൻ, പുസ്തകം വാങ്ങിക്കാൻ ഇവരാണ് ചുമതലപ്പെടുത്തിയോ? അരുണാനത്തിനെ ആരാണ് അങ്ങനെ ചുമതലപ്പെടുത്തിയത്?
DYFI ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹി വിഷ്ണു വിജയന് നേരെയുണ്ടായ ആക്രമണത്തിനു പിന്നിൽ ബി ജെ പി ഗുണ്ടകളാണെന്നും മാർച്ചിൽ പങ്കെടുത്ത DYFI നേതാക്കൾ ആരോപിച്ചു. പ്രതിഷേധ മാർച്ചിൽ സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് എസ് ഹരിദാസ്, DYFI സംസ്ഥാന കമ്മിറ്റി അംഗം ജോബി T Isho, DYFI Perunad block secretary Jaison Joseph തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, പത്തനംതിട്ട.